Hello dears, maths സ്ക്വയറിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എൻ്റെ എല്ലാ കുട്ടികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് chapter three arithmetic sequences and അൽജിബ്രയിൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ സിക്സ്റ്റി ത്രീ പേജിലെ മൂന്നാമത്തെ നാലാമത്തെ ചോദ്യമാണ് നമ്മളിന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓൺലൈൻ ട്യൂഷന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ the screen കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പ് ചെയ്ത് ചോദിക്കുക. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് ക്ലാസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ തേർഡ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണേ. ഫസ്റ്റും സെക്കൻഡും നമ്മൾ ഇതിന് മുന്നത്തെ ക്ലാസ്സിൽ ചെയ്തതാണ്. ഇന്ന് നമ്മൾ മൂന്നാമത്തെ നാലാമത്തെ ചോദ്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ തേർഡ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: prove that the arithmetic sequence with first term one by three and common difference one by six contains all natural numbers. ആദ്യ പദം വൺ ബൈ ത്രീ, അതായത് മൂന്നിലൊന്നും പൊതുവ്യത്യാസം ആറിലൊന്നുമായ സമാന്തര ശ്രേണിയിൽ എല്ലാ എണ്ണൽ സംഖ്യകളും ഉണ്ടെന്ന് തെളിയിക്കുക. അപ്പോൾ നമുക്ക് ഒരു അരിത്തമെറ്റിക് സീക്വൻസിൻ്റെ കാര്യം ഇവിടെ പറയുന്നുണ്ടല്ലേ. ഇപ്പോൾ അരിത്തമെറ്റിക് സീക്വൻസിൻ്റെ കാര്യം പറയുന്നുണ്ട്. അവിടെ അവർ തന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് എത്രയാണ് തന്നിട്ടുണ്ട്? എക്സ് വൺ ഈക്വൽ ടു നമ്മൾ എഫ് എന്ന് പറഞ്ഞിട്ടാണ് എടുക്കുന്നത്. എത്രയാണ് തന്നിട്ടുണ്ട്? വൺ ബൈ ത്രീ എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. പിന്നെ കോമൺ ഡിഫറൻസ് എത്രയാണ് തന്നിട്ടുണ്ട്? Common difference is equal to one by six എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടേമും കോമൺ ഡിഫറൻസും അറിയാം എന്നുണ്ടെങ്കിൽ നമുക്ക് nth term കണ്ടുപിടിച്ചൂടെ? Nth term nth term equal to X n equal to എന്താണ്? D n plus F minus D. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതായത്. Which is equal to common difference one by six n plus first term one by three minus common difference one by six. One by three minus one by six ചെയ്യാം, ഇവിടെ ചെയ്യാം. One by three minus one by six cross multiply ചെയ്ത് ചെയ്യാം, എൽ സി എം എടുത്തും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുവാണേ. One into six six minus three into one three divided by six into three eighteen. Six minus three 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 by eighteen. നമുക്ക് ഇതിനെ വീണ്ടും ക്യാൻസൽ ചെയ്യാം. ത്രീയിൽ one three are three, six three are eight eighteen. അപ്പോൾ എത്ര കിട്ടി നമുക്ക്? വൺ ബൈ സിക്സ് എൻ എന്ന് പറയുമ്പോൾ n by six plus one by six. Denominator ഇവിടെ രണ്ടും സെയിം ആണ്. അപ്പോൾ ന്യൂമറേറ്റർ നമുക്ക് ഡയറക്റ്റ് ആഡ് ചെയ്യാം. അപ്പോൾ എത്ര കിട്ടി? N plus one by six ആണ് നമ്മുടെ എന്ത് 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 ടേം എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എത്രയാണ് കിട്ടിയേക്കുന്നത്? ഇത് കിടപ്പുണ്ട്, ഇത് കണ്ടോ, X n is equal to n plus one divided by six എന്ന് പറഞ്ഞിട്ടാണ് കിട്ടിയേക്കുന്നത്. നമുക്ക് എന്താ ചോദിച്ചേക്കുന്നത്? നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? ആ ഈ prove that the arithmetic sequence with the first term one by three and common difference one by six contains all natural numbers. അതായത് ഫസ്റ്റ് ടേം വൺ ബൈ ത്രീയും വൺ ബൈ ത്രീയും കോമൺ ഡിഫറൻസ് വൺ ബൈ സിക്സും വരുന്ന അരിത്തമെറ്റിക് സീക്വൻസിൽ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, നമുക്ക് nth term എങ്ങനെയാണ് കിട്ടിയത്? N plus one divided by six എന്നാണ് കിട്ടിയത് ആണല്ലോ. ഇനി നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് എന്താ? ഈ സീക്വൻസിൽ, അതായത് എക്സ് വൺ വൺ ബൈ ത്രീയും കോമൺ ഡിഫറൻസ് വൺ ബൈ സിക്സും ആയിട്ട് വരുന്ന സീക്വൻസിലെ സീക്വൻസിൽ നാച്ചുറൽ നമ്പേഴ്സ് ടേം ആയിട്ട് വരണം എന്നുള്ളതാണ്. അതായത് എണ്ണൽ സംഖ്യകൾ ആയിട്ടുള്ള ആയിട്ടുള്ള one two three one two three four ഇവയെല്ലാം ടേംസ് ആയിരിക്കണം എന്നുള്ളതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നോക്കിക്കേ, നമുക്ക് എക്സ് എൻ എത്രയാണ് കിട്ടിയത്? nth term എത്ര കിട്ടി? N plus one divided by six എന്ന് പറഞ്ഞിട്ടാണ് കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ എക്സ് വൺ കൊടുക്കാം. ഫസ്റ്റ് ടേം എന്ന് പറയുമ്പോൾ എന്നിന് വൺ ഇട്ട് കൊടുത്തേ, one plus one divided by six എത്ര കിട്ടും? ടു ബൈ സിക്സ് അല്ലേ? അപ്പോൾ ടു ബൈ സിക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ടൂവിൽ കട്ട് ചെയ്യാം. One two are two, three two are six, one by three എത്ര കിട്ടി? First term one by three. ഇപ്പോൾ സെക്കൻഡ് ടേം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ഇവിടെ എക്സ് എന്നിൽ എന്നിന് ടു ഇട്ട് കൊടുക്കണം. Two plus one divided by six അന്നേരം എത്ര കിട്ടും? ത്രീ ബൈ സിക്സ്. വീണ്ടും നമുക്ക് ത്രീയിൽ ക്യാൻസൽ ചെയ്യാം. One three are three, two three are six, അപ്പോൾ വൺ ബൈ ടു ഇങ്ങനെ പോകും അല്ലേ? അപ്പോൾ നമ്മുടെ സീക്വൻസ് എന്ന് പറയുന്നത് one by three, one by two etcetera. അപ്പോൾ ഈ പോകുന്ന സീക്വൻസിൽ കൗണ്ടിങ് നമ്പേഴ്സ് അല്ലെങ്കിൽ നാച്ചുറൽ നമ്പേഴ്സ് ആയിട്ടുള്ള one two three four terms ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഇവിടെ X n is equal to n plus one divided by six എന്നല്ലേ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ന്യൂമറേറ്റർ എന്ന് പറയുന്നത് എത്രയാണ്? എൻ പ്ലസ് വൺ ആണ്. ഈ എൻ പ്ലസ് വൺ എന്ന് പറയുന്നത് ഈ സിക്സിൻ്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ ഉറപ്പായിട്ടും എക്സ് എൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു നാച്ചുറൽ നമ്പർ ആയിരിക്കും, കൗണ്ടിങ് നമ്പർ ആയിരിക്കും വരിക. അപ്പോൾ എന്നിന് നിങ്ങൾ ഫൈവ് ഇട്ട് കൊടുത്ത് നോക്കിക്കേ. When n is equal to five, എന്നിന് ഫൈവ് ഇട്ട് കൊടുക്കുമ്പോൾ X five fifth term is equal to equal to എന്നിന് ഫൈവ് ഇട്ട് കൊടുക്കുമ്പോൾ six plus one divided by sorry five plus one divided by six, five plus one divided by six, five plus one six, six by six എത്രയാ? വൺ ആണ്. എത്രയാണ്? വൺ ആണ്. അപ്പോൾ ഫിഫ്ത്ത് ടേം എത്ര കിട്ടി? കൗണ്ടിങ് നമ്പർ ആയിട്ടുള്ള വൺ കിട്ടി. ഇനി അടുത്ത കൗണ്ടിങ് നമ്പർ ടു വരണം എന്നുണ്ടെങ്കിൽ ഇനി അടുത്ത പദം വരണം വരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയോ? ഏത് ഏത് ടേമിലാണ് അടുത്ത് ഈ കൗണ്ടിങ് നമ്പർ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയോ? ഈ എക്സ് ഫൈവ് അല്ലേ നമ്മളിപ്പോൾ എടുത്തത്, അതിൻ്റെ കൂടെ ഒരു സിക്സ് ആഡ് ചെയ്തേ. അപ്പോൾ എക്സ് ലെവൻ, ലെവൻത്ത് ടേം ഉറപ്പായിട്ടും കൗണ്ടിങ് നമ്പർ ആയിരിക്കും. അപ്പോൾ ലെവൻത്ത് ടേം വരുമ്പോഴത്തേക്കും എന്നിന് ലെവൻ ഇട്ട് കൊടുക്കുമ്പോൾ eleven plus one by six twelve by six എത്രയാ? Twelve by six two. Okay, ഇനി അടുത്ത ടേം കിട്ടാൻ എന്ത് ചെയ്യണം? ഈ ലെവൻ്റെ കൂടെ ഫൈവ് ആഡ് ചെയ്യണം. അപ്പോൾ എക്സ് ലെവൻ്റെ കൂടെ ഫൈവ് ആഡ് ചെയ്യുമ്പോൾ എക്സ് സിക്സ്റ്റീൻ അല്ല, സിക്സ്റ്റീൻ അല്ല, ലെവൻ്റെ കൂടെ ഫൈവ് അല്ലല്ലോ, സിക്സ്. ലെവൻ്റെ കൂടെ സിക്സ് ആഡ് ചെയ്യണം. സിക്സ് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നത് seventeen. Okay, which is equal to എന്നിന് സെവൻറ്റീൻ ഇട്ട് കൊടുക്കുമ്പോൾ seventeen plus one by six equal to eighteen by six which is equal to three etcetera. ഇങ്ങനെ പോകും കേട്ടോ. ഈ ഒരു ടേം ഇങ്ങനെ പൊക്കോണ്ടായിരിക്കും. സോ നമുക്ക് എന്ത് കിട്ടി? ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? ഓൾ നാച്ചുറൽ നമ്പേഴ്സ് നമുക്ക് ഇവിടെ നിന്ന് എഴുതാം. Therefore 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 all natural numbers all natural numbers numbers are terms of terms of of the given arithmetic sequence given arithmetic sequence arithmetic sequence എന്ന് പറയാം. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഓക്കെ, ഇതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. നോക്കിക്കേ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് ഓൺലൈൻ ട്യൂഷന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് മാത്സ് ഇഷ്ടമില്ല, അല്ലെങ്കിൽ മാത്സ് പഠിച്ചിട്ട് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ വിഷമിക്കുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് ഞങ്ങൾ തരുന്നതായിരിക്കും. ഓക്കെ, നോക്കിക്കേ, നാലാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. Prove that the arithmetic sequence with first term one by three and common difference two by three contains all odd numbers. ഇവിടെ ചോദിച്ചേക്കുന്നത് ഓഡ് നമ്പേഴ്സ് ഉണ്ടെന്നാണ് കേട്ടോ, ബട്ട് നോ ഈവൻ നമ്പേഴ്സ്. ആദ്യ പദം ഒന്ന് മൂന്നിലൊന്നും പൊതുവ്യത്യാസം മൂന്നിൽ രണ്ടും ആയ സമാന്തര ശ്രേണിയിൽ എല്ലാ ഒറ്റ സംഖ്യകളും ഉണ്ട് എന്നും ഒരു ഇരട്ട സംഖ്യയും ഇല്ല എന്നും തെളിയിക്കുക. ഒറ്റ സംഖ്യകൾ മാത്രമേ ഉള്ളൂ, ഇരട്ട സംഖ്യകൾ ഇല്ല എന്നും നമുക്ക് തെളിയിക്കണം. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. നോക്കിക്കേ, അപ്പം നമുക്കിവിടെ ഇവിടെ ഫസ്റ്റ് ടേം എത്രയാണ് തന്നേക്കുന്നത്? First term F is equal to one by three എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. ആൻഡ് കോമൺ ഡിഫറൻസ് എത്ര തന്നിട്ടുണ്ട്? Common difference two by three ആണെങ്കിൽ അതിൻ്റെ അൽജിബ്രിക് ഫോമായിട്ട് എക്സ് എൻ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. X n is equal to D n plus F minus D ആണല്ലോ. D n plus F minus D which is equal to ഡിൻ്റെ value two by three n plus F, എഫിൻ്റെ value one by three minus common difference എത്രയാണ്? Two by three. അപ്പോൾ one by three minus two by three ചെയ്യാം. One by three minus two by three ചെയ്യുമ്പോൾ ഡിനോമിനേറ്റേഴ്സ് സെയിം അല്ലേ? അപ്പോൾ ന്യൂമറേറ്റേഴ്സ് ഡയറക്റ്റ് സബ്ട്രാക്ട് ചെയ്യാം. One minus two one minus two minus one minus one by three ആണല്ലോ. അന്നേരം നമുക്ക് എന്ത് കിട്ടി? Two n by three minus one by three. Again ഇവിടെ ഡിനോമിനേറ്റേഴ്സ് സെയിം ആണ്. അപ്പോൾ ന്യൂമറേറ്റർ ഡയറക്റ്റ് സബ്ട്രാക്ട് ചെയ്യാം. Two n minus one by three. അപ്പോൾ എക്സ് എൻ, അതായത് നമുക്ക് nth term അല്ലെങ്കിൽ അൽജിബ്രിക് ഫോം എന്ന് പറയുന്നത് നമുക്ക് എത്ര കിട്ടി? Two n minus one divided by three എന്ന് പറഞ്ഞിട്ടാണ് കിട്ടിയത് ആണല്ലോ.
ഇനി നമുക്കറിയാം ഏതൊരു നാച്ചുറൽ n ഒരു നാച്ചുറൽ നമ്പർ ആണെങ്കിൽ n ഒരു നാച്ചുറൽ നമ്പർ, അതായത് one two three four etcetera ആ നാച്ചുറൽ നമ്പർ ആണെങ്കിൽ, നാച്ചുറൽ നമ്പർ ആണ് എന്നുണ്ടെങ്കിൽ ടു എൻ മൈനസ് വൺ ഉറപ്പായിട്ടും ടു എൻ മൈനസ് വൺ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും എന്താണ്? ടു എൻ മൈനസ് വൺ എന്ന് പറയുന്നത് എന്താണ്? ഉറപ്പായിട്ടും അത് ഓഡ് നമ്പറാണ് അല്ലേ? ഓഡ് നമ്പർ ആയിരിക്കും. നമുക്കറിയാം two n minus one odd നമ്പറാണ്. ഇപ്പോൾ എന്നിന് വൺ കൊടുത്ത് നിങ്ങൾ വൺ കൊടുക്കുമ്പോൾ two into one minus one, two minus one is equal to one. First odd number കിട്ടിയില്ലേ? എന്നിന് ടു കൊടുത്തേ, two into two minus one, two into two four, four minus one three. അടുത്ത ഓഡ് നമ്പർ കിട്ടി അല്ലേ? അപ്പോൾ ടു എൻ മൈനസ് വൺ എന്ന് പറയുന്നത് ഓഡ് നമ്പറാണ്. ഈ ഓഡ് നമ്പറിനെ ഇവിടെ ഇവിടെ നമുക്ക് എക്സ് എന്നിൽ ന്യൂമറേറ്റർ ഓഡ് നമ്പർ ആണ് കിട്ടിയേക്കുന്നത്. ടു എൻ മൈനസ് വൺ എന്ന് വെച്ചാൽ എന്നിന് ഏത് വാല്യൂ കൊടുത്താലും ഓഡ് നമ്പറേ കിട്ടത്തുള്ളൂ. അതിനെ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. ഒരു ഓഡ് നമ്പറിനെ വേറൊരു ഓഡ് നമ്പർ കൊണ്ട് ഡിവൈഡ് ഡിവൈഡ് ചെയ്യുമ്പോൾ ഈവൻ നമ്പർ ഒരിക്കലും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. When an odd number is divided by three, an even number never be obtained. Therefore, there are no even numbers in this arithmetic sequence. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ഈ ഒരു അരിത്തമെറ്റിക് സീക്വൻസിൽ ഒരിക്കലും ഈവൻ നമ്പേഴ്സ് വരത്തില്ല. ഓക്കെ, നമുക്ക് എന്താ പ്രൂവ് ചെയ്യേണ്ടത്? ഓഡ് നമ്പേഴ്സ് വരും വരണം, പക്ഷേ ഈവൻ നമ്പേഴ്സ് ഈ സീക്വൻസിൽ വരാൻ പാടില്ല എന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. നമുക്കിവിടെ എക്സ് എൻ കിട്ടിയത് two n minus one by three എന്നാണ്. ഇപ്പോൾ ടു എൻ മൈനസ് വൺ എന്ന് പറയുന്നത് എന്താണ്? ഓഡ് നമ്പേഴ്സിൻ്റെ സീക്വൻസ് ആണ് അല്ലേ? വൺ ത്രീ അങ്ങനെ പോകുന്നത്. ഒരു ഓഡ് നമ്പറിനെ വേറൊരു ഓഡ് നമ്പർ കൊണ്ട് ഓഡ് നമ്പർ ഒരു ഓഡ് നമ്പറിനെ, അതായത് ന്യൂമറേറ്ററിൽ വരുന്ന ഓഡ് നമ്പറിനെ താഴെ വേറൊരു ഓഡ് നമ്പർ ആയിട്ടുള്ള ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും ഒരു ഈവൻ നമ്പർ കിട്ടത്തില്ല. ഒരിക്കലും ഒരു ഈവൻ നമ്പർ കിട്ടത്തില്ല. നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പോൾ വൺ കൊടുത്തു, വൺ ബൈ ത്രീ. അടുത്തതെന്ന് വെച്ചിട്ട് അടുത്ത ടു എൻ മൈനസ് വണ്ണിൻ്റെ വാല്യൂ ത്രീ കൊടുക്കുമ്പോൾ ത്രീ ബൈ ത്രീൻ്റെ വാല്യൂ വണ്ണേ വരത്തുള്ളൂ. ഒരിക്കലും അത് ഈവൻ നമ്പർ വരത്തില്ല. അടുത്ത് നമ്മൾ ഫൈവ് കൊടുക്കുന്നു, ഫൈവ് ബൈ ത്രീ, അത് ഈവൻ നമ്പർ ആണോ? ഇല്ല, വരത്തില്ല. അത് ഫ്രാക്ഷൻ ആണ് വരുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? Two n minus one three കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരിക്കലും ആ സംഖ്യ എന്ന് പറയുന്നത് ഈവൻ നമ്പർ ആകത്തില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ എഴുതാം, when when an odd number when an odd number when an odd number number is divided by three. നമ്മളിവിടെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന ത്രീ ഉണ്ട് അല്ലേ? Divided by three an even number even number odd നമ്പറിനെ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ even number will never be will never be obtained. നമുക്കൊരിക്കലും ഒരു ഈവൻ നമ്പർ കിട്ടത്തില്ല കിട്ടത്തില്ല. അതുകൊണ്ട് എന്താ? So so No even number, even number കിട്ടില്ല. Even numbers is numbers numbers are in this sequence. ഈ സീക്വൻസിൽ ഒരിക്കലും എന്ത് വരാൻ വരത്തില്ല, ഈവൻ നമ്പേഴ്സ് വരില്ല. അപ്പം നമുക്കിനി അടുത്ത് പ്രൂവ് ചെയ്യേണ്ട ഓഡ് നമ്പേഴ്സ് വരും എന്നുള്ളതാണ്. അപ്പം നമുക്ക് നോക്കാം. We have x n is equal നമുക്ക് എന്താ കിട്ടിയത്? Two n minus one divided by three എന്ന് പറഞ്ഞിട്ടാണ് കിട്ടിയത് ആണല്ലോ. ഇനി നമുക്ക് ഓഡ് നമ്പേഴ്സ് വരണം. അതെ, ഓഡ് നമ്പേഴ്സ് വരണം എന്നുണ്ടെങ്കിൽ ന്യൂമറേറ്ററിൽ ഡിനോമിനേറ്ററിൽ ന്യൂമറേറ്റർ, ഈ ന്യൂമറേറ്റർ എന്ന് പറയുന്നത് മൾട്ടിപ്പിൾസ് ഓഫ് ത്രീ ആയിരിക്കണം. ത്രീൻ്റെ മൾട്ടിപ്പിൾസ് ആയിരിക്കണം, multiples of three. Okay, first നമ്മൾ എന്നിന് വൺ വൺ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കിവിടെ എന്നിന് വൺ കൊടുക്കുമ്പോഴത്തേക്കും എത്രയാണ് വരുന്നത്? Two into one minus one equal to one. One by three ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അതൊരു ഓഡ് നമ്പർ അല്ല കിട്ടുന്നത്. When n equal to two കൊടുത്തത് നിങ്ങൾ, when n equal to two n equal to two കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? X two is equal to x two is equal to എന്ത് കിട്ടും? Two into two minus one by three. Two into two four, four minus one three, three by three is equal to one. കിട്ടിയില്ലേ? ഓഡ് നമ്പർ അല്ലേ അത്? ആണല്ലോ. ഇനി അടുത്ത എന്നിന് ഏത് വാല്യൂ കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഓഡ് നമ്പർ കിട്ടുമെന്ന് ചോദിക്കാനായിട്ട് കിട്ടുമെന്നുള്ളത് എങ്ങനെയാന്ന് വെച്ചാൽ ഈ ഇവിടെ ഇപ്പോൾ ടു അല്ലേ, ഈ ടുവിൻ്റെ കൂടെ ത്രീ ആഡ് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടും? എൻ ഈക്വൽ ടു ഫൈവിലായിരിക്കും നെക്സ്റ്റ് ഓഡ് നമ്പർ കിട്ടുക. ഓക്കെ, അപ്പോൾ x five x five is equal to two into five minus one by three. Two into five ten, ten minus one nine, nine by three, nine by three is equal to three. അപ്പോൾ അടുത്ത ഓഡ് നമ്പർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത സംഖ്യ കിട്ടാൻ എന്ത് ചെയ്യണം? ഈ ഫൈവിൻ്റെ കൂടെ ത്രീ ആഡ് ചെയ്യുക. അപ്പോൾ n is equal to eight. അപ്പോൾ x eight is equal to two into eight minus one divided by three. Two into eight എത്രയാ? Sixteen. Sixteen minus one fifteen. Fifteen divided by three which is equal to five. അടുത്ത ഓഡ് നമ്പർ കിട്ടി. ഇനി അടുത്ത സംഖ്യ കിട്ടാനായിട്ട് എയ്റ്റിൻ്റെ കൂടെ ത്രീ ആഡ് ചെയ്യുമ്പോൾ എൻ ഈക്വൽ ടു ലെവനിൽ അടുത്ത ഓഡ് നമ്പർ ആയിട്ടുള്ള സെവൻ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് കിട്ടിയില്ലേ? സോ ഇപ്പോൾ ഈ എക്സെട്ര ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കും. So therefore all odd numbers all odd numbers are terms of terms of this arithmetic sequence terms of this arithmetic sequence. ഈ സീക്വൻസിലെ ടേംസ് ആണെന്ന് പറഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിതാണ് പ്രൂവ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് പ്രൂവ് ചെയ്തു. ഓക്കെ, അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്, മൂന്നും നാലും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് പ്രാക്ടീസ് ചെയ്തത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നല്ലപോലെ എഴുതി പഠിച്ച് നോക്കുക കേട്ടോ. സോ ഓൺലൈൻ ട്യൂഷൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനുമായിട്ട് വരാം. Till then take care, bye.